ഹലോ, നമുക്ക് 5 മിനിറ്റ് കൊണ്ട് ഈ ഒരു ഈസി അവിയലുണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. വേണ്ട സാധനങ്ങളാണ് ഇതിൽ ഈ പ്ലേറ്റിനകത്ത് വെച്ചത്. അത് നമ്മൾ കുക്കറിലേക്ക് ഇടുമ്പം പറയട്ടെ ഓരോന്നോരോന്നായിട്ട്. പിന്നെ അതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ടുള്ളത് തേങ്ങ വേണം, പിന്നെ ജീരകം വേണം. തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി. തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ കൂട്ടിയിട്ട് മിക്സിയിലിട്ടിട്ട് നല്ലോണം മഷി പോലെ അരച്ചെടുക്കുക. അത് മഷി പോലെ അരച്ചെടുത്തിട്ട് വേണം ആ കറിവേപ്പില ഒന്ന് വെറുതെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് അടിക്കാനേ പാടുള്ളൂ, ആദ്യം അടിക്കാൻ പാടില്ലേ. പിന്നെ കറിവേപ്പില അത് നല്ലോണം അടിച്ചിട്ട് ഒന്ന് വെറുതെ ഒന്നാക്കിയാൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല, അതിന് പകരം തൈരാണ് ഇടുന്നത്. ആ തൈര് എത്രയാണോ നമുക്ക് അരയ്ക്കാനുള്ളത് വേണ്ടത് വെച്ചാൽ അത് അത്ര തൈരിട്ടിട്ട് നല്ലോണം അടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് കാണിക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടി നല്ലോണം അരച്ചിട്ട് വരാം.
പിന്നെ അത് അടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്കൊരു കുക്കർ അടുപ്പത്ത് വെക്കുക. ആ കുക്കർ അടുപ്പത്ത് വെച്ച് ഗ്യാസ് കത്തിക്കരുത്. അതിന് മുന്നേ ആയിട്ട് തന്നെ നമുക്ക് ആ സാധനങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇടാം. ആദ്യം ഇടേണ്ടത് ക്യാരറ്റ് ഇടാം. ഫസ്റ്റ് ക്യാരറ്റ് ഇട്ടതിന് ശേഷം നമുക്ക്
പയറ്,
പച്ചക്കായ, മുരിങ്ങക്ക, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഇട്ടാൽ മതി. പിന്നെ പച്ചമുളകും കൂടെ കൂട്ടിയിട്ട് കുക്കറിലിട്ട് ഒന്നൊന്നിച്ച് ഒരേപോലെ ഇട്ടിട്ട് പിന്നെ അതിനുള്ള പാകത്തിന് ഉപ്പിടുക. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, അതിൻ്റെ പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒരു കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. അത് നല്ലോണം ഇളക്കി കൊടുക്കണം. ഒരു കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഇളക്കിയിട്ട് വേണം അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പാകത്തിന് എന്ന് പറഞ്ഞാൽ അത് മുങ്ങിക്കിടക്കൊന്നും വേണ്ട, പക്ഷെ കുറച്ച് മതി. ഒരു വിസലിനത് ഓഫാക്കി വെക്കാനുള്ളത്. കൂടുതൽ വെള്ളമായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തൈര് ഒഴിക്കുന്നേരമൊക്കെ നമുക്കത് വെള്ളം കൂടിപ്പോവും, കറി അവിയലാവില്ല, പിന്നെ അത് കറി പോലെ പോവും. അതുകൊണ്ട് കുറച്ച് വെള്ളം അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടും അത് നല്ലോണം പോലെ തന്നെ ആ കയ്യിൽ വെച്ച് അടച്ചിട്ട് നല്ലോണം കയ്യിൽ വെച്ച് ഇളക്കിയിട്ട് കുക്കർ വെച്ച് അടച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കാം. ഇതുവരെ ഗ്യാസ് ഓണാക്കിയിട്ടില്ലേ, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഗ്യാസ് ഓണാക്കിയത്. എന്നിട്ട് ഒരൊറ്റ വിസിൽ, ഒരു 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 വിസിൽ വരുന്നവരെ നമുക്ക് നോക്കാം.
ഒരു വിസിലടിച്ച് നമുക്ക് ആ വിസിലിൻ്റെ ആ ഇതെല്ലാം പോയിട്ട് ഒന്ന് തുറന്ന് നോക്കട്ടോ നമ്മളാ കഷ്ണങ്ങളൊക്കെ എന്തായിന്ന്. ആ കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ കയ്യിൽ വെച്ചിട്ട് തന്നെ നല്ലോണം ഇളക്കിയിട്ട് ഒരു ഭാഗത്തെ അതിൽ എന്തെങ്കിലും കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് വെക്കാൻ വേണ്ടിയിട്ടൊന്ന് ഗ്യാസ് ഓണാക്കിയിട്ട് ആ വറ്റിച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഒഴിക്കുക. തേങ്ങ അതിലേക്ക് ഒഴിച്ചിട്ട് അതിൻ്റെ പുളി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോനെ പുളി ആവശ്യമുണ്ടോ, കുറച്ച് പുളിയോ മതിയെങ്കിൽ കുറച്ച് തൈര് ഒഴിക്കുക. തോനെ പുളി വേണമെങ്കിൽ കുറച്ചും കൂടെ തൈര് ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കുക. നല്ലോണം ഇളക്കിയിട്ട് അത് പിന്നെ ഇത് വരരുത്, തിളയ്ക്കരുത്. തിളയ്ക്കാതെ നല്ലോണം നല്ലോണം ഒന്ന് ചൂടായി വന്നാൽ മതി. ഒന്ന് ആവി പറക്കുന്നവരെ നല്ലോണം അത് ഇളക്കുക. ഇളക്കിയിട്ട് ആവി നല്ലോണം ചൂടായി തള വരാൻ തോർത്തിട്ട് ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്യുക. അത് നല്ലോണം ഓഫാക്കിയിട്ട് ഗ്യാസ് ഓഫാക്കിയതിൻ്റെ ശേഷം കുറച്ചും കൂടെ വേണമെങ്കിൽ തൈര് ഒഴിക്കുക. ഞാൻ കുറച്ചും കൂടെ ഗ്യാസ് ഓഫാക്കിയിട്ടാണ് കുറച്ചും കൂടെ തൈര് ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം കറിവേപ്പില ഒന്ന് നല്ലോണം മുറിച്ചിട്ട് അതിൽ ചേർത്ത് കൊടുക്കുക. ആ തൈര് ഒഴിച്ചതിന് ശേഷം നല്ലോണം ഇളക്കിയിട്ട് വേണം കറിവേപ്പിലയിലേക്ക് ചേർക്കാൻ. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അതേപോലെ തന്നെ നല്ലോണം അതിലിട്ടിട്ട് ഇതെല്ലാം ഗ്യാസ് ഓഫാക്കിയതിന് ശേഷമാണ് ചെയ്ത്. വീണ്ടും പറയാണ്, അത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പം അവിൽ ഞാൻ വെറുതെ പറയല്ല, 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് അവിയലുണ്ടാക്കാം. നമുക്ക് ഇഷ്ടമുള്ള കുറച്ചും കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടാം, അല്ലെ കുറയ്ക്കണേ കുറയ്ക്കുകയും ചെയ്യാം. നമുക്ക് കഴിക്കാനല്ലേ. നല്ല ടേസ്റ്റുള്ള അവിയലാണ് ഇത്. ഞാൻ വെറുതെ പറയുന്നതല്ല. ഇഷ്ടമാകുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ മുന്നോട്ട് ഞങ്ങൾക്ക് ഈ വീഡിയോകളൊക്കെ ഇടാനുള്ള താല്പര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോ വരുന്നവരിക്കും ബായ്.